ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഒരു സൺഡേ വ്ളോഗാണ്. ഇന്നിപ്പോൾ സൺഡേ അല്ലേ? സൺഡേ ആയിട്ട് സ്പെഷ്യൽ എന്താ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ കുഞ്ഞു ചാനലാണ്, അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഒക്കെ കൊണ്ട് വേണം നമ്മുടെ ചാനൽ അങ്ങോട്ട് വളർന്ന് വലുതായി വരാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം.
ഞാൻ സ്വന്തമായി കുക്ക് ചെയ്ത് ഉണ്ടാക്കിയ നെയ്ച്ചോറും ചിക്കനും കേട്ടോ. അതിൻ്റെ അഹങ്കാരമൊന്നും ഒട്ടും തന്നെ എനിക്കില്ല. എന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ഓൺ വോയിസിലൊരു വീഡിയോ എടുത്തതാണ്. അധികം വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓൺ വോയിസിലൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറൊക്കെ അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ വല്ലാതെ വലിയ എണ്ണയൊന്നും യൂസ് ചെയ്യാതെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ചധികം ലേറ്റായി. അപ്പോൾ ഓരോരോ തിരക്കുകൾ കാരണം അങ്ങനെ ലേറ്റായി പോയതാണ്.
എന്നും എഴുന്നേറ്റ് പാടെ നമ്മൾ കുളിച്ചിട്ടാണല്ലോ അടുക്കളയിലേക്ക് കയറുക. നമ്മളല്ല, ഞാനിട്ടാ കുളിച്ച് അടുക്കളയിൽ കയറും. എന്നിട്ട് അടുക്കളയിലെ പണികളൊക്കെ ചെയ്യുള്ളൂ. അപ്പോഴാണ് അതിൻ്റെതായ ഒരു എന്താ പറയുക, പെട്ടെന്ന് സ്പീഡൊക്കെ കിട്ടുക. സ്കൂളുള്ള ദിവസങ്ങളിൽ അധികം അങ്ങനെ തന്നെയാണ്. ഇനി വല്ല ക്ലീനിങ്ങോ കാര്യങ്ങളോ ഉണ്ടെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ കുളിക്കില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഇതൊന്നല്ല, ഇന്ന് കുറച്ച് ഹാപ്പി ഉള്ള ദിവസമാണ് കേട്ടോ ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി പറഞ്ഞാൽ അത്രയ്ക്ക് ഹാപ്പി പറയാനൊന്നുമില്ല. എന്നാലും നമ്മുടെ ഫാമിലിയിൽ ചില ദിവസങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടത് ആവുമല്ലോ. ഇവിടെ ഇത്തിരി ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ട് അല്ലേ, ഡിസ്റ്റർബൻസ് ഉണ്ട്. നമുക്കിപ്പോൾ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ അടുത്ത് ക്ലബ്ബാണ്. അപ്പോൾ ക്ലബ്ബിലെ പിള്ളേർ മറ്റേതൊക്കെ ഇല്ലേ, എന്താ പറയുക, ക്യാരം ബോർഡ് അതൊക്കെ കളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെ ഹാപ്പി എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് അപ്പോൾ കുറേ പണികളുണ്ടായിരുന്നു, കുറേ അലക്കാനുണ്ടായിരുന്നു, കുറേ പാ പാത്രങ്ങൾ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഡെയിലി വൈകിട്ടൊക്കെ കഴുകി വെച്ച് വൃത്തിയാക്കിയിട്ടല്ലേ കിടക്കുക. അപ്പോൾ അധികം പാത്രങ്ങളൊന്നും കഴുകാണ്ടായിരുന്നില്ല. പിന്നെ അലക്കാൻ കുറേ ഉണ്ടായിരുന്നു, ക്ലീനിങ്ങിന് നല്ലോണം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പുറത്ത് കുറച്ചധികം സൗണ്ടുള്ള കാരണം ഇപ്പം ഇങ്ങോട്ട് പോകുന്നതാണ്, റൂമിനകത്തേക്ക് വന്നതാണ്. അപ്പം വേറെ ഒന്നുമില്ല, നമ്മളിപ്പോൾ ഇന്ന് രാവിലെ ഞായറാഴ്ചയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അങ്ങനെ വിചാരിച്ചിട്ട് നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കാമെന്ന് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സതീഷേട്ടന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ രാവിലെ എണ്ണ എണീറ്റ പാടന്നെ കുറച്ചധികം തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി. അപ്പോൾ ഏട്ടനും ഇന്ന് ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ കേട്ടോ ഈ സന്തോഷം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് അതാണ്. തുണി അലക്കാനല്ലെങ്കിലും ചിലപ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ അലക്കും, ഏട്ടൻ മുകളിലേക്ക് തോരയിടും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതല്ല, ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏട്ടൻ വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് കംപ്ലീറ്റ് അടിച്ചു വാരി തുടച്ച് തന്നു. അപ്പോൾ എനിക്കത് വല്ലാത്തൊരു ആശ്വാസമായിട്ടോ. കാരണം എനിക്കിനി ഫുഡിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്നും പതിവില്ലാത്ത കാര്യം നമുക്കൊരു ദിവസം ചെയ്തു തരുമ്പോൾ, പിന്നെ മുന്നേ ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. എല്ലാ സമയത്തും ഇപ്പം നമ്മുടെ കൂടെ നിൽക്കണം, എപ്പോഴും പണിയെടുക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള ധാരണ ധാരണയല്ല, തെറ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എപ്പോഴെങ്കിലും നമുക്കൊക്കെ ചെയ്തു തരുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. ആ പണി ലാഭമാവണേക്കാൾ നമുക്ക് ആ ഒരു ഹെൽപ്പ് തരുമ്പോൾ കിട്ടുന്ന മനസ്സംതൃപ്തി ഉണ്ടല്ലോ, അത് ചില്ലറയല്ല. ആ ഒരു സന്തോഷമാണ് കേട്ടോ അന്ന് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ഹസ്ബൻഡ് ചെയ്ത് തരാറുണ്ടോ? നിങ്ങളുടെയൊക്കെ ഹസ്ബൻഡുമാർ ചെയ്ത് തരാറുണ്ടോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്നാൽ ചില സമയത്തൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ സമയമില്ലാത്ത സമയത്ത് നമുക്കൊരു ഹെൽപ്പ് വേണ്ട സമയത്ത് ചിലപ്പോൾ കിട്ടാതിരുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. കുട്ടികളെയൊക്കെ റെഡിയാക്കി എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്ന സമയമാണെങ്കിൽ ഏട്ടാ കുട്ടികൾക്കൊന്ന് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ പോലും ചെയ്തു തരാറില്ല. ചോദിച്ചാൽ ഒന്നും തരില്ല. പക്ഷേ ചോദിക്കാതെ കിട്ടും ചില സമയത്ത്. അത് മാത്രമാണ് ആ സന്തോഷം. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഹസ്ബൻഡുമാർ നമ്മളെ സം സഹായിക്കുമ്പോൾ അത് ആ പണി ലാഭമാവണേക്കാൾ നമുക്കതൊരു മനസ്സിനൊരു പ്രത്യേക തരം ഫീലാണ്. അത് അനുഭവിക്കുന്നവർക്കാണ് മനസ്സിലാവുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ വീട്ടമ്മമാർ പറയാറുണ്ട്, അവരൊന്നും സഹായിക്കാറില്ല, ഒന്നും ഹെൽപ്പ് ചെയ്യാറില്ല, എല്ലാം മുന്നിലേക്ക് എടുത്തു കൊടുക്കണം, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഞാൻ കുറേ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതിൽ ഞാൻ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടിയാണ്. പിന്നെന്താണ് അങ്ങനെയൊക്കെ അധികം ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ നമ്മൾ ഫുഡ് വിളമ്പി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഒന്നും ഒറ്റയ്ക്ക് ചെയ്യില്ല കേട്ടോ. അതൊക്കെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം. അത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പിന്നെ എന്താണ് ഒരു വിലയുള്ളത്? അങ്ങനെയൊക്കെ അങ്ങനെ കുറച്ച് വിശേഷങ്ങളാണ്. അങ്ങനെ അതുപോലെ തന്നെ കുറച്ചധികം മാനസികമായിട്ട് എന്താണ് തളർന്നിട്ടുള്ള ഒരു ആഴ്ചയാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ആഴ്ചയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സൺഡേ ഹാപ്പി സൺഡേ തന്നെ ആയിരുന്നു. കാരണം ഹസ്ബൻഡ് എന്നെ സഹായിച്ചു എന്നതിലപ്പുറം എന്താണെന്നറിയില്ല, ഈ ഇന്നത്തെ ഈ ഒരു സൺഡേക്ക് കുറച്ചധികം പ്രത്യേകതകളുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മാനസികമായിട്ട് കുറച്ചധികം വിഷമങ്ങൾ, എന്താ പറയുക, നമ്മൾ ഓർക്കാതെ നമ്മൾ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിരുന്ന പലതും കുത്തിപ്പൊങ്ങിയ ഒരാഴ്ച കൂടിയായിരുന്നു ഈ ഒരാഴ്ച. അതിൽ കുറച്ചധികം മാനസികമായിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും ഒരിക്കൽ തീരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ലേ? അങ്ങനെ തീരട്ടെ എന്ന് ആശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഹസ്ബൻഡിനെയാണ് എനിക്ക് കിട്ടിയത്. നല്ല രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഭാഗ്യം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നും വേണ്ട. എങ്കിൽ കൂടിയും നാളേക്ക് എന്ന് ആലോചിക്കുമ്പോൾ മനസ്സിലൊരു വെപ്രാളമാണ്, ഒരു പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ.
സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല. നമുക്ക് ഞങ്ങൾക്ക് സപ്പോർട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് കാര്യങ്ങൾക്കുണ്ട് കേട്ടോ. എന്താ വെച്ചെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ തന്ന് നമ്മളാരും സം സഹായിക്കണമെന്നില്ല. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. അതിപ്പോൾ നമുക്ക് മാത്രമല്ല, ബാക്കി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് കുറേ ഫീലിങ്സ് നമുക്ക് കിടന്ന് കളിക്കുന്നുണ്ട്. ആ ഫീലിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഞാൻ പറയും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് റീച്ചായി വരട്ടെ, കുറച്ച് പേരൊക്കെ നമ്മുടെ ഫാമിലിയിലേക്ക് വരട്ടെ. ആ സമയങ്ങളിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാം, അത്രയേ ഉള്ളൂ. എൻ്റെ ഫാമിലിയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയാം എന്ന് വിചാരിച്ചാൽ ആരെയും കുറ്റപ്പെടുത്തുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ നമുക്ക് പറയാനായിട്ടുള്ളത്. ആരെയും ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല. ഞാനൊരു പാവം വീട്ടമ്മയാണ്, നിങ്ങളെപ്പോലെ തന്നെ ഉള്ളൊരു വീട്ടമ്മയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ സൺഡേയും കാര്യങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവരൊന്ന് പുറത്ത് പോയ സമയത്താണ് ഇപ്പം ഞങ്ങളോട് സംസാരിക്കുന്നത്. ഫുഡൊക്കെ ആയി, സതീഷേട്ടൻ വന്നു, കുട്ടികളും സതീഷേട്ടനും കൂടി ഇതേനെ ചുമ്മാ നടക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുക. അവരിങ്ങനെ സംസാരിച്ചിങ്ങനെ നടക്കും, ഇനി വന്നാൽ ഫുഡ് കഴിക്കും. അപ്പോൾ ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നെക്സ്റ്റ് അല്ല നെക്സ്റ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഫാമിലിക്കുള്ള ആകെയുള്ള പ്രതീക്ഷ ഈ ഒരു ചാനലാണ്. അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയുമായി കാണുമ്പോഴേക്കും ടാറ്റാ.